സാർ ഈ അവസാന സമയം നേരിട്ട് സംസാരിച്ചിരുന്നോ ഷാരോണുമായി?
ഞാൻ അവസാന സമയം ഷാരോണുമായിട്ട് സംസാരിക്കാനൊരു സാഹചര്യം എനിക്ക് വന്നില്ല.
പ്രതി ഗ്രീഷ്മയെ ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ഷാരോൺ രാജ് മരിച്ചതിന് ശേഷമാണ് ഈ കേസ് ഞങ്ങൾ ഏറ്റെടുത്തത്.
വധശിക്ഷയാണ് പാറശാല ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മയ്ക്ക് വിധിച്ചത്. നിർവികാരയായി ആ വിധി കേട്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും വലിയ ഭാവ വ്യത്യാസമൊന്നും ഗ്രീഷ്മയ്ക്ക് ഇല്ല. ഗ്രീഷ്മയെ പുറത്തേക്ക് കൊണ്ടുവന്ന് പോലീസ് വാഹനത്തിൽ കയറ്റുന്നു. ഏറ്റവും ക്രൂരമായ മനസ്സോടെ ചിന്തിച്ച് ആസൂത്രിതമായി നടപ്പാക്കിയ വിശ്വാസവഞ്ചന കാണിച്ച വ്യക്തി എന്നൊക്കെയുള്ള പരാമർശങ്ങളെല്ലാം കേട്ട ശേഷമാണ് greeshma ഈ വിധി പ്രസ്താവവും കേട്ട് പുറത്തേക്ക് വരുന്നത്. ഒരു ഭാവവ്യത്യാസവുമില്ല. അങ്ങോട്ടേക്ക് പോയതുപോലെ തന്നെ തിരികെ എത്തുന്നു റഹീസ്.
ആ ഗ്രീഷ്മയും കൊണ്ടുള്ള വാഹനം പുറത്തേക്ക് ഇറങ്ങുകയാണ്. നേരെ സ്വാഭാവിക നടപടിക്രമം എന്ന നിലയിൽ നേരെ മെഡിക്കൽ പരിശോധനയാണ് ആദ്യം നടക്കുക. ഇവിടെ രണ്ട് ഓപ്ഷനുണ്ട്. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ മെഡിക്കൽ പരിശോധന നടത്താം, അതല്ലെങ്കിൽ കഴിഞ്ഞ ദിവസത്തേതുപോലെ നേരെ അട്ടക്കുളങ്ങര ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നതെങ്കിൽ ഫോർട്ട് ആശുപത്രിയിലോ അല്ലെങ്കിൽ ജില്ലാ ആശുപത്രിയിലോ മെഡിക്കൽ പരിശോധന നടത്താം. ഏത് ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുക എന്ന് പോലീസിന് മാത്രമേ മനസ്സിലാകൂ. ഏത് വഴിയാണ് പോകുന്നതെന്ന് നമുക്ക് വാഹനം ഇറങ്ങുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. വാഹനം ഈ കോടതിയുടെ ഇടതുവശത്തേക്കാണ് ഇറങ്ങുന്നത്. അതായത് ഇത് നെയ്യാറ്റിൻകര ടച്ച് ചെയ്ത് കോവളം ബൈപ്പാസ് വഴിയായിരിക്കും. ിലൂടെ ബാലരാമപുരം വഴിയാണെങ്കിൽ ഇവിടെ നിന്ന് വലതുവശത്തേക്ക് തിരിഞ്ഞ് ഈ വാഹനം കടന്നു പോകേണ്ടതാണ്. പക്ഷേ പോലീസ് വാഹനം വശത്തേക്കാണ് തിരിഞ്ഞത്. സ്വാഭാവിക ഫോർട്ട് ആശുപത്രിയിലേക്കായിരിക്കും വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോവുക എന്ന് മനസ്സിലാക്കണം. അത് ബാലരാമപുരം വഴിയുള്ള റൂട്ടിലായിരിക്കില്ല, കോവളം വഴി, ഈഞ്ചക്കൽ വഴി, ചാക്ക വഴി, ആ വഴിയായിരിക്കും നഗരത്തിലേക്ക് കൊണ്ടുവരിക എന്നാണ് ഈ വാഹനം പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് തോന്നുന്നു. വാഹനം കോടതി വളപ്പിൽ നിന്ന് പുറത്തിറങ്ങി. പക്ഷേ മുന്നോട്ട് പോകാൻ വലിയ തിക്കും തിരക്കും കാരണം മുന്നോട്ട് പോകാൻ പാടുപെടുന്നു. വാഹനത്തിനകത്ത് ഗ്രീഷ്മയെ കാണാം. പോലീസുകാർ ഒരു ഭാവഭേദവും നമ്മൾ കണ്ടിട്ട് ഒരു ഭാവഭേദവുമില്ലാതെയാണ് greeshma ഇപ്പോഴും വാഹനത്തിനകത്ത് നിൽക്കുന്നത്. കോടതിക്കകത്തും നമ്മൾ ഈ വിധി പറയുന്ന സമയത്ത് ഷാരോണിൻ്റെ അച്ഛൻ, അമ്മ, സഹോദരനൊക്കെ പൊട്ടിക്കരഞ്ഞ് കോടതിയോട് തൊഴി കൈകയോടെ കോടതിക്ക് നന്ദി പറയുന്ന സമയത്ത് കോടതിയിൽ ഗ്രീഷ്മയുണ്ടായിരുന്നു. പ്രത്യേകിച്ചൊരു ഭാവവ്യത്യാസം ഗ്രീഷ്മയുടെ മുഖത്ത് ഒരു ഘട്ടത്തിലും കണ്ടില്ല. ഒരു സമയത്ത് greeshma തല താഴ്ത്തി നിൽക്കുന്നതായി ഞാൻ കണ്ടിരുന്നു. പക്ഷേ പിന്നീട് വിധി പറഞ്ഞതിന് ശേഷം, കാരണം കഴിഞ്ഞ ദിവസം വിധി പ്രസ്താവം നടത്തിയതിന് ശേഷം ചില ശാരീരിക ബുദ്ധിമുട്ടുകൾ, കൈ വിറയ്ക്കുന്നത് പോലെ, കരയുന്നത് പോലെയൊക്കെ വാഹനത്തിൽ കയറ്റുന്ന സമയത്ത് നമ്മൾ കണ്ടിരുന്നു. പക്ഷേ അങ്ങനെ ഒരു ഭാവവ്യത്യാസമോ അല്ലെങ്കിൽ മുഖത്തൊരു ടെൻഷനോ ഒരു സങ്കടമോ ഒന്നും ഒറ്റ നോട്ടത്തിൽ കോടതി മുറിക്കകത്ത് നിന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. അതിൻ്റെ അകത്ത് ഏറ്റവും നൊമ്പരപ്പെടുത്തുന്ന ഒരു വേദി എന്ന് പറഞ്ഞാൽ ആ കോടതിക്കകത്ത് greeshma മാത്രമല്ല, ഷാരോണിൻ്റെ മാതാപിതാക്കളുണ്ട്. ഗ്രീഷ്മയുടെ പിതാവിനെ കണ്ടു, മാതാവുമുണ്ട് എന്ന് പറയുന്നു, പക്ഷെ ഞാൻ കണ്ടില്ല. അവരെ കഴിഞ്ഞ ദിവസമാണ് കോടതി വെറുതെ വിട്ടത്. ഗ്രീഷ്മയുടെ അച്ഛനും കോടതി നടപടി തുടങ്ങുക ഏതാണ്ട് 9 മണിക്ക് നമ്മൾ കോടതി വന്നപ്പോൾ ഗ്രീഷ്മയുടെ അച്ഛൻ അവിടെ താഴെ ഒരു കസേരയിൽ ഇരിക്കുന്നത് കണ്ടു. അദ്ദേഹത്തിൻ്റെയും കണ്ണുകൾ ഈ വിധി വന്നതിന് ശേഷം കലങ്ങി മറിഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ് കണ്ടത്. ഇതിൽ ഏറ്റവും നമുക്ക് സങ്കടകരമായ ഒരു നിമിഷം, ഒരു കോടതിക്കൂട്ടിനകത്ത് തന്നെ മകനെ കൊലപ്പെടുത്തിയ പ്രതി നിൽക്കുന്നു, ഒപ്പം അമ്മയും അച്ഛനും നിൽക്കുന്നു. അവർ കോടതിക്ക് നന്ദി പറയുന്നു. അച്ഛൻ എഴുന്നേറ്റ് പോയി തൊഴുകൈകോടെ ജഡ്ജിക്ക് മുന്നിൽ നന്ദി പറയുന്നു. അച്ഛൻ പോയതിനു ശേഷം അമ്മ വരുന്നു, സഹോദരൻ വരുന്നു. ആ തരത്തിലൊരു വൈകാരികമായ നിമിഷം. ഇത് മുഴുവൻ കണ്ടുകൊണ്ട് greeshma കോടതിക്കകത്ത് നിൽക്കുകയായിരുന്നു. ആ സമയത്ത് പോലും ഒരു ഭാവവ്യത്യാസവും ഗ്രീഷ്മയുടെ മുഖത്ത് കണ്ടിരുന്നില്ല എന്ന് മാത്രമല്ല, കോടതി പല നിരീക്ഷണങ്ങളിലേക്ക് പോയി. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഇനിയും ഇങ്ങനെ ഒരു ക്രൈം greeshma ചെയ്യില്ല എന്ന് പറയാൻ സാധിക്കില്ല. കോടതി വളരെ കൃത്യമായി, കാരണം ശാസ്തമംഗലം അജിത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വാദം, ഇത് 22 വയസ്സുള്ളപ്പോൾ ചെയ്തതാണ്, ഇപ്പോൾ 24 വയസ്സുണ്ട്. ഷാരോൺ ടോർച്ചർ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്ത ഒരു കൊലപാതകമാണ്. അതുകൊണ്ട് ഇത് ഡിസ്റ്റിങ്ഷനോടെ MA ബിരുദാനന്ത ബിരുദമുള്ള ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് പരമാവധി ശിക്ഷ പോയിട്ട് ജീവപര്യന്തം ശിക്ഷ പോലും നൽകരുത് എന്നതായിരുന്നു പ്രതിഭാഗത്തിൻ്റെ ആവശ്യം. പക്ഷേ അതിനെ കോടതി രണ്ട് വാദങ്ങൾ കൊണ്ടാണ് അതിൻ്റെ മുനയൊടിച്ചത്. അതിലൊന്ന് കോടതി പറഞ്ഞു, ഇത് ചെറുപ്പക്കാരിയാണ്, പഠിക്കുന്ന പെൺകുട്ടിയാണ്, 24 വയസ്സുള്ള പെൺകുട്ടിയാണ് എന്ന് പറയുമ്പോൾ ഈ പെൺകുട്ടി കൊലപ്പെടുത്തിയ ചെറുപ്പക്കാരനും സമാന പ്രായം, കൊലപ്പെടുത്തുന്ന സമയത്ത് 22 വയസ്സ്, ഇന്ന് ആ ചെറുപ്പക്കാരൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അവൻ്റെ പ്രായവും 24 തന്നെയാണ്. അതുകൊണ്ട് പ്രായത്തിൻ്റെ ഇളവ് വേണമെന്ന ആവശ്യം പ്രതിഭാഗം ഉന്നയിച്ചെങ്കിൽ അതിനെ കോടതി പൂർണ്ണമായും തള്ളിക്കളയുന്നു എന്ന് കൃത്യമായി പറഞ്ഞു. മറ്റൊന്നാണ്, ഈ പ്രതി പുറത്തിറങ്ങിയാൽ ഇനിയും ഇത്തരം കൊലകൾ നടത്തും. കാരണം ഇതൊരു ബ്രൂട്ടൽ ക്രൈമാണ്. അതിനകത്ത് ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞതും കോടതി പറഞ്ഞതും 11 ദിവസം, ആ കോടതി പറഞ്ഞ വാക്കാണ്, നരകയാതന അനുഭവിച്ചാണ് ഷാരോൺ മരിക്കുന്നത്. 11 ദിവസം ഒരു ഉമിനീര് പോലും ഇറക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. ആ സമയത്തും ഗ്രീഷ്മയെ ഏതെങ്കിലും തരത്തിൽ ഒറ്റിക്കൊടുക്കുന്ന, അല്ലെങ്കിൽ ഗ്രീഷ്മയാണിത് ചെയ്തതെന്ന് സംശയം തോന്നുന്ന ഒരു പരാമർശം പോലും മരണക്കിടക്കയിലെ മരണമൊഴിയിൽ പോലും മജിസ്ട്രേറ്റിന് നൽകിയില്ല.